ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. raga jyothi എന്ന ചാനലിൽ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ക്രിസ്തുവർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള ജ്യോതിഷപരമായിട്ടുള്ള ഗ്രഹചാരവശാലുള്ള ഫലത്തെ പറ്റിയാണ്. മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെ നമുക്ക് വിശകലനം ചെയ്യാം. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അശ്വതി, ഭരണി, കാർത്തികക്കാൽ വരുന്ന മേടക്കൂറുകാർക്ക് ഈ വർഷാരംഭം വളരെയധികം സാമ്പത്തികപരമായിട്ടുള്ള ഗുണങ്ങളും ഐശ്വര്യവും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും വ്യവഹാരങ്ങളിൽ വിജയവും വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതിയും ഒക്കെ ഉള്ളൊരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. എങ്കിൽ തന്നെയും 2025 മാർച്ച് മാസത്തിന് ശേഷം ശനിയുടെ രാശിമാറ്റം ഏഴര ശനിയുടെ ആരംഭം കുറിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങൾക്കും കുറച്ച് തടസ്സവും വ്യവഹാരങ്ങൾക്കുള്ള സാധ്യതയും വളരെയധികം സാമ്പത്തിക ചെലവുകൾ ഉണ്ടാകുന്നുള്ളൊരു സാഹചര്യവും സ്ഥാനഭ്രംശവും, അതായത് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തൊഴിൽപരമായിട്ടോ അതല്ലെങ്കിൽ ഗൃഹപരമായിട്ടോ ഒരു മാറ്റത്തിനുള്ളൊരു സാഹചര്യമൊക്കെ വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. 2025 മെയ് മാസത്തിന് ശേഷം വ്യാഴവും കൂടെ മൂന്നാം രാശിയിലേക്ക് മാറുന്നതുകൊണ്ട് ഈ വർഷം ഏറ്റവും കൂടുതൽ നമ്മൾ സാമ്പത്തികപരമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ചെലവുകളൊക്കെ കൂടുതൽ നിയന്ത്രിക്കേണ്ട ഒരു വർഷമായിട്ട് കണക്കാക്കാം. എങ്കിൽ തന്നെയും വിവാഹാദി തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വർഷാരംഭത്തിൽ തന്നെ വിവാഹം നടക്കുന്നുള്ളൊരു സാധ്യതയും ദാമ്പത്യത്തിൽ കുറച്ച് അലോസരങ്ങൾ മാർച്ച് മാസത്തിന് ശേഷം ഉണ്ടാകുന്നുള്ളൊരു സാഹചര്യമൊക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇത് ഒരു വർഷക്കാലം നടത്തുകയും മാർച്ച് മാസത്തിന് ശേഷം ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം തെളിക്കുകയും അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന കഴിയാവുന്ന വ്യാഴാഴ്ചകൾ നടത്തി ദോഷശാന്തി വരുത്തുന്നതും ഇതിന് പരിഹാരമാണ്.
കാർത്തിക മുക്കാല് രോഹിണി മകയിരമര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായ തടസ്സങ്ങൾ നേരിടുകയും മേലധികാരികളിൽ നിന്നും അവരുടെ വെറുപ്പിന് പാത്രീഭവിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നുള്ളൊരു സാഹചര്യമുള്ള ഒരു വർഷമാണ്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾക്ക് ശ്രമിച്ചിരുന്നവർക്ക് തടസ്സങ്ങൾ നേരിടുന്ന ഒരു വർഷാരംഭമാണെങ്കിൽ തന്നെയും 2025 മാർച്ച് മാസത്തിന് ശേഷം നിലവിലുള്ള കണ്ടകശനി ദോഷം തീരുന്ന ഒരു വർഷമായതുകൊണ്ട് തൊഴിൽപരമായ തടസ്സങ്ങളെല്ലാം നീങ്ങി തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നുള്ള സാധ്യതയും അതുപോലെ തന്നെ തൊഴിലിന് വേണ്ടി ശ്രമിച്ചിരുന്നവർക്ക് പുതുതായി തൊഴിൽ ലഭിക്കുന്നുള്ള സാഹചര്യവും വന്നു ചേരും. വിവാഹ കാര്യങ്ങളുടെ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നുള്ള സാഹചര്യവും വരും. മെയ് മാസത്തിന് ശേഷം വ്യാഴത്തിൻ്റെ രണ്ടാം രാശിയിലേക്കുള്ള മാറ്റം സാമ്പത്തികപരമായിട്ടുള്ള നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന ഈ വർഷം ഇടവക്കൂറുകാർക്ക് ഏറ്റവും അഭിവൃദ്ധികരമായിട്ടുള്ളൊരു വർഷമായിട്ടാണ്. കീർത്തിയും സൗഭാഗ്യവും വ്യവഹാരങ്ങളിൽ വിജയവും വിചാരിച്ച് ഇതുവരെ തടസ്സപ്പെട്ടിരുന്ന എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് വരുന്നതിനുള്ള സാഹചര്യവും ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ടിരുന്നവരുണ്ടെങ്കിൽ അവരുടെ ഗൃഹനിർമ്മാണ തടസ്സങ്ങളെല്ലാം നീങ്ങി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു വർഷമാണ്. കുടുംബത്തിലെ ഐക്യതക്കുറവൊക്കെ പറഞ്ഞ് പരിഹരിച്ച് വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു വർഷമായിട്ട് നമുക്ക് ഈ 2025 കാണാം. എങ്കിൽ തന്നെയും വർഷാരംഭത്തിലുള്ള ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ രുദ്രസുക്താർച്ചന, ശംഖാഭിഷേകം, ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ഇവയെല്ലാം നടത്തി ദോഷനിവൃത്തി വരുത്തിക്കൊള്ളുക. മകയിരമര, തിരുവാതിര, പുണർതമുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് വർഷാരംഭം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. പതനം, ശരീരക്ഷതം ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ശസ്ത്രക്രിയാദി വിഷയങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും അതുപോലെ തന്നെ തടസ്സങ്ങളുമൊക്കെ നേരിടേണ്ടതായിരിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന ഒരു സമയമായിട്ട് നമുക്ക് കണക്കാക്കാം. മാർച്ച് മാസത്തിന് ശേഷം കണ്ടകശനി കൂടി ആരംഭിക്കുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള തടസ്സവും നിലവിലുള്ള സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്നുള്ള സാഹചര്യവും അപകീർത്തികൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യവും ഒക്കെ ഈ വർഷം ഉണ്ടാകുന്നുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് പൊതുവേ 2025 പ്രതികൂലമായ ഒരു വർഷമാണെങ്കിൽ തന്നെയും മെയ് മാസത്തിന് ശേഷം കുറച്ച് കാര്യാനുകൂലതകളൊക്കെ ഉണ്ടാകുന്നുള്ളൊരു സാഹചര്യം വരും. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷമാണ് മിഥുനക്കൂറുകാർക്ക് 2025 എന്ന് അല്പം ബുദ്ധിമുട്ടോടുകൂടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യവും കൂടെയുണ്ട്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയമന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി, ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, നെയ്വിളക്ക് ഇവയെല്ലാം നടത്തി ദോഷനിവർത്തി വരുത്തേണ്ടതാണ്. പുണർതം കാലെ പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ വ്യാഴം 11-ാം രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു വർഷമായിട്ട് 2025 കണക്കാക്കാം. കീർത്തിയും സൗഭാഗ്യവും തൊഴിൽപരമായ ഉന്നതിയും ഒക്കെ കിട്ടുന്നൊരു വർഷമാണ്. വാഹനം വാങ്ങിക്കുന്നുള്ള സാധ്യതയും ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുന്നുള്ള സാഹചര്യമൊക്കെ ഉള്ളൊരു വർഷമാണ്. വിവാഹത്തിന് തടസ്സം നേരിടുന്നവർക്ക് വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ള സാഹചര്യവും വന്നു തരും. അഷ്ടമശനി ദോഷം മാർച്ച് മാസത്തിന് ശേഷം മാറുന്നതുകൊണ്ട് കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ മാർച്ച് മാസത്തിന് ശേഷം വന്നു ചേരും. രോഗക്ലേശങ്ങൾ അനുഭവിച്ചിരുന്നവർക്ക് രോഗശാന്തി വരുന്നതിനുള്ള സാഹചര്യവും വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയും മാർച്ച് മാസത്തിന് ശേഷം ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്നും സൗഭാഗ്യവും കീർത്തിയും ഒക്കെ വന്നു ചേരുന്നുള്ള സാഹചര്യവും വന്നു ചേരുന്നുള്ള ഒരു വർഷമാണ്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം 12ാം രാശിയിലേക്ക് മെയ് മാസത്തിന് ശേഷം മാറുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ സ്ഥാനഭ്രംശത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് കുറച്ച് ചെലവുകൾ നിയന്ത്രിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷം കൂടിയാണ് മെയ് മാസത്തിന് ശേഷം. വളരെയധികം ശ്രദ്ധിച്ച് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് കൂടെ സൂചിപ്പിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ് 2025. ദോഷപരിഹാരമായിട്ട് ഹനുമാൻ സ്വാമിക്ക് പക്കപ്പിറന്നാൾ തോറും ആപത്തുദ്ധാരണ മന്ത്രാർച്ചന, ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്ത പുഷ്പാഞ്ജലി, വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന ഇവയെല്ലാം നടത്തി ദോഷശാന്തി വരുത്തേണ്ടതാണ്. മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ തടസ്സങ്ങൾ 2025 ജനുവരി മാസം മുതൽ മെയ് മാസം വരെ തുടർന്ന് പോകുന്നതിനുള്ള സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടകശനി ദോഷം തുടരുന്നതുകൊണ്ട് വിവാഹ കാര്യങ്ങളുടെ തടസ്സം വർഷാരംഭത്തിൽ നേരിടുന്നതാണെങ്കിൽ തന്നെയും മാർച്ച് മാസത്തിന് ശേഷം വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നതിനുള്ള സാഹചര്യവും ദാമ്പത്യത്തിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ പരിഹരിക്കുന്നുള്ള സാധ്യതയും മാർച്ച് മാസത്തിന് ശേഷമുണ്ട്. തൊഴിൽപരമായ നല്ല അഭിവൃദ്ധിയും വിദേശ യാത്രകൾക്ക് ശ്രമിച്ചിരുന്നവർക്ക് മെയ് മാസത്തിന് ശേഷം വിദേശ യാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർഷവും കൂടെയാണ്. കീർത്തിയും സൗഭാഗ്യവും സൽക്കാര ഗുണവും ഉന്നതരിൽ നിന്ന് അംഗീകാരവും സ്ഥാനമാനങ്ങളും ഒക്കെ കിട്ടുന്നുള്ളൊരു സാഹചര്യവും മെയ് മാസത്തിന് ശേഷം ഉണ്ടാകും. ഈ വർഷം മെയ് മാസത്തിന് ശേഷം ചിങ്ങക്കൂറുകാർക്ക് വളരെയധികം ഗുണം ഉണ്ടാകുന്ന ഒരു വർഷമായിട്ടാണ് കണക്കാക്കുന്നത്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമാർച്ചനയൊക്കെ പക്കപ്പിറന്നാൾ തോറും നടത്തി ദോഷശാന്തി വരുത്തുക. നിലവിൽ മാർച്ച് മാസം വരെ ശാസ്താവിന് നീരാഞ്ജനം തെളിയിക്കുക. ഉത്തരമുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ വർഷാരംഭം വളരെയധികം ഗുണപ്രദമായ ഒരു വർഷമാണ്. കീർത്തിയും സൗഭാഗ്യങ്ങളൊക്കെ കിട്ടും. തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങി അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരും. ഗൃഹനിർമ്മാണം തടസ്സപ്പെട്ടിരുന്നവർക്ക് ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നുള്ളൊരു സാഹചര്യവും ഉണ്ടാകും. അതുപോലെ വിവാഹകാര്യങ്ങളുടെ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നുള്ള സാധ്യതയും വർഷാരംഭത്തിൽ ഉണ്ടാകുമെങ്കിലും ഈ മാർച്ച് മാസം ശേഷം ശനിയുടെ മാറ്റം ഏഴാം രാശിയിലേക്കായതുകൊണ്ട് ദാമ്പത്യത്തിൽ കുറച്ച് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുകയും നിലവിൽ വിവാഹകാര്യങ്ങൾ വളരെ ഗുണപരമായിട്ട് വിവാഹാലോചനകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും മാർച്ച് മാസത്തിന് ശേഷം അതിന് കുറച്ച് മന്ദീഭാവം ഉണ്ടാകുന്നുള്ളൊരു സാഹചര്യമൊക്കെ വന്നു ചേരും.
മെയ് മാസത്തിന് ശേഷം വ്യാഴം പത്താം രാശിയിലേക്ക് മാറുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുള്ള സാധ്യതയും മേലധികാരികളിൽ നിന്നും കുറച്ച് വെറുപ്പിന് പാത്രീഭവിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യങ്ങളും വന്നു ചേരും. വ്യവഹാരങ്ങൾ ഒക്കെ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. കലഹങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമായിട്ട് 2025 മെയ് മാസത്തിന് ശേഷം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന കാലയളവാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളും മെയ് മാസത്തിന് ശേഷം വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. സുഹൃത്തുക്കളുമായി ചില അഭിപ്രായ ഭിന്നതയ്ക്കോ കുടുംബത്തിൽ ഒരു അലോസരങ്ങൾക്കുള്ള സാഹചര്യങ്ങളുമൊക്കെ 2025 മെയ്ക്ക് ശേഷം ഉണ്ടാകുന്നുള്ള സാധ്യത ഉള്ളതുകൊണ്ട് മെയ് മാസത്തിന് ശേഷം ഈ വർഷത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയും ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന ഇവയെല്ലാം നടത്തി ദോഷശാന്തി വരുത്തുക. ഇതെല്ലാം പക്കപ്പിറന്നാൾ തോറും ചെയ്ത് ദോഷനിവർത്തി വരുത്തേണ്ടതാണ്. ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. സന്താനങ്ങളിൽ നിന്ന് കുറച്ച് പ്രയാസം ഉണ്ടാകുന്നുള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു വർഷമാണ്. എന്നാൽ മാർച്ച് മാസത്തിന് ശേഷം തടസ്സങ്ങളെല്ലാം നീങ്ങി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുകയും തൊഴിൽ തടസ്സങ്ങളെല്ലാം നീങ്ങുന്നുള്ള സാഹചര്യവും സാമ്പത്തികപരമായിട്ട് പുരോഗതി ഉണ്ടാകുന്നുള്ള സാഹചര്യവും വന്നു ചേരും. മെയ് മാസത്തിന് ശേഷം വ്യാഴത്തിൻ്റെ മാറ്റം ഒൻപതാം രാശിയിൽ ഭാഗ്യസ്ഥാനത്തെ കഴിക്കുന്നതുകൊണ്ട് പല ഭാഗ്യകാര്യങ്ങളും വന്നു ചേരുന്നുള്ളൊരു സാഹചര്യവും അപ്രതീക്ഷിതമായിട്ടുള്ള ധനലബ്ധി, ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ അടിക്കുന്നതിനുള്ള സാധ്യതയുമൊക്കെയുള്ള ഒരു വർഷമായിട്ട് നമുക്ക് 2025 മെയ് മാസത്തിന് ശേഷം തുലാക്കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള ഫലത്തെ ഉണ്ടാക്കുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായിട്ടുള്ള നല്ല അഭിവൃദ്ധികളും മെയ് മാസത്തിന് ശേഷം ഉണ്ടാകും. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിൽ തടസ്സം നേരിടുന്നവർക്ക് വിവാഹം നടക്കുന്നതിനൊരു സാഹചര്യവും ഗൃഹനിർമ്മാണം പുരോഗതിയിലാകുന്നതിനുള്ളൊരു സാഹചര്യവും വന്നു ചേരും. വ്യവഹാരങ്ങളിലൊക്കെ ജയം ലഭിക്കുന്നുള്ളൊരു സാഹചര്യവും കുടുംബത്തിലെ തർക്കങ്ങളെല്ലാം പരിഹരിക്കുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരുന്ന ഒരു വർഷമാണ്. ഭൂമി വാങ്ങിക്കുന്നതിനോ ഗൃഹം വാങ്ങിക്കുന്നതിനോ അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ് 2025 മെയ് മാസത്തിന് ശേഷം. വളരെ അനുകൂല ഫലങ്ങളെ ഉണ്ടാകുന്നതാണ് തുലാക്കൂറുകാർക്ക്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇതെല്ലാം പ്രാരംഭത്തിൽ നടത്തുകയും ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന, ശംഖാഭിഷേകം ഇതൊക്കെ പക്കപ്പിറന്നാൾ തോറും നടത്തി ദോഷശാന്തി വരുത്തേണ്ടതും വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന നടത്തുന്നതൊക്കെ ദോഷനിവർത്തി വരുത്തും. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഗൃഹനിർമ്മാണം തടസ്സപ്പെടുന്നുള്ള സാഹചര്യവും വന്നു ചേരും. ഗൃഹത്തിൽ ചെറിയ അലോസരങ്ങൾക്കുള്ള സാധ്യതകളും ഉള്ള ഒരു വർഷാരംഭമാണ് എങ്കിൽ തന്നെയും മാർച്ച് മാസത്തിന് ശേഷം കണ്ടകശനി ദോഷം നീങ്ങുന്നതുകൊണ്ട് ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നുള്ള സാഹചര്യവും സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞു തീർക്കുന്നുള്ള സാധ്യതയും കീർത്തിയും സൗഭാഗ്യവും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. കേസുകളിലൊക്കെ വിജയം ലഭിക്കുന്നുള്ളൊരു സാഹചര്യവും നൂതനമായി വാഹനം വാങ്ങിക്കുന്നുള്ള സാധ്യതയൊക്കെ മാർച്ച് മാസത്തിന് ശേഷം ഉണ്ടാകും.
തൊഴിൽപരമായിട്ടുള്ള നല്ല ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. മാർച്ച് മാസത്തിന് ശേഷം വളരെയധികം സാമ്പത്തിക പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു വർഷമാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ മാറ്റം മെയ് മാസത്തിന് ശേഷം വരുന്ന വ്യാഴമാറ്റം അഷ്ടമരാശിയിലേക്കായതുകൊണ്ട് കുറച്ച് തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യവും അപകീർത്തികരമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നുള്ള സാധ്യതയും ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയവും കൂടെയാണ് മെയ് മാസത്തിന് ശേഷം വരുന്ന വ്യാഴത്തിൻ്റെ മാറ്റം വളരെയധികം ക്ലേശകരമായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. നിലവിലുള്ള കണ്ടകശനി ദോഷം മാറിയിരിക്കുന്നതുകൊണ്ട് സമ്മിശ്രമായ ഫലാനുഭവത്തെ സൃഷ്ടിക്കുന്നതാണ്. കീർത്തിയും സൗഭാഗ്യവും ഉന്നതിയും ഒക്കെ ഉണ്ടാകുന്ന നല്ലൊരു വർഷമായിട്ട് നമുക്ക് പൊതുവെ ഈ വർഷത്തെ കണക്കാക്കാം. മെയ് മാസത്തിന് ശേഷം അല്പം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്ത പുഷ്പാഞ്ജലി, ശംഖാഭിഷേകം, വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്താർച്ചന, പാൽപ്പായസം ഇവയെല്ലാം പക്കപ്പിറന്നാൾ തോറും നടത്തി ദോഷശാന്തി വരുത്തണം. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ വ്യാഴം ആറാം രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് കുറച്ച് ക്ലേശകരമായ ഒരു സമയമാണ്. വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. നിലവിൽ രോഗക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് മെയ് മാസം വരെ രോഗാവസ്ഥ തുടരുന്നുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. അതുപോലെ തന്നെ ശസ്ത്രക്രിയാദി വിഷയങ്ങൾക്ക് സാധ്യതയുള്ളൊരു വർഷമാണ്. കീർത്തിക്ക് ഭംഗം വരുന്ന, അതായത് അപകീർത്തികൾ കേൾക്കേണ്ടതായിരിക്കുന്ന ഒരു സമയം കൂടെയാണ് ഈ വർഷാരംഭം. വളരെയധികം ശ്രദ്ധിക്കണം. മാർച്ച് മാസത്തിന് ശേഷം കുറച്ച് കൂടുതൽ ദോഷങ്ങൾക്കുള്ള സാഹചര്യമുണ്ട്. വാഹനയാത്രകളൊക്കെ ചെയ്യുന്നവരെ മാർച്ച് മാസത്തിന് ശേഷം കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഗൃഹനിർമ്മാണത്തിന് തടസ്സം നേരിടുന്നൊരു സാഹചര്യവും മാർച്ച് മാസത്തിന് ശേഷം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഗൃഹം വിട്ടു നിൽക്കുന്നുള്ള സാധ്യതയും മാർച്ച് മാസത്തിന് ശേഷം ഉണ്ടാവും. അതുപോലെ തന്നെ മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവാണ് കൂടുതലായിട്ട് അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന സാഹചര്യം. ഉന്നത സ്ഥാനമാനങ്ങളൊക്കെ വഹിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമായിട്ട് മാർച്ച് മുതൽ മെയ് വരെ വരുന്ന 2025 മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നൊരു സമയമാണ്. മെയ് മാസത്തിന് ശേഷം അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. എല്ലാവിധത്തിലുള്ള തർക്കങ്ങളും പരിഹരിക്കുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരും. വ്യവഹാരങ്ങളിലൊക്കെ കേസുകളിലൊക്കെ ജയം കിട്ടുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി അനുകൂലമായിട്ടുള്ള വിവാഹാലോചനകൾ വന്ന് വിവാഹം നടക്കുന്നുള്ളൊരു സാഹചര്യവും 2025 മെയ് മാസത്തിന് ശേഷം ഉണ്ടാകുന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകും. പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന വർഷാരംഭ കാലഘട്ടവും അതുപോലെ തന്നെ മെയ് വരെയുള്ള സമയമാണ് കൂടുതലായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നത്. വർഷാരംഭം മുതൽ മെയ് വരെയുള്ള കാലഘട്ടമാണ് പൊതുവേ നമുക്ക് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന സമയം. മെയ് മാസത്തിന് ശേഷം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യമുണ്ട്. കണ്ടകശനി ദോഷം മാർച്ച് മാസത്തിന് ശേഷം തുടരുന്നുവെങ്കിലും മെയ് മാസത്തിന് ശേഷം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ, സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്ന ഒരു വർഷമാണ്. ദോഷപരിഹാരമായിട്ട് സുബ്രഹ്മണ്യനെ കുമാരസുക്ത പുഷ്പാഞ്ജലി പാൽപ്പായസം, വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സുക്താർച്ചന പാൽപ്പായസം, അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇതെല്ലാം പക്കപ്പിറന്നാൾ തോറും നടത്തി ദോഷശാന്തി വരുത്തുക.
ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുടെ ഒരു സമയമാണ്. എങ്കിൽ തന്നെയും മാർച്ച് മാസത്തിന് ശേഷം വളരെയധികം അനുകൂല ഫലങ്ങൾ ലഭിക്കും. നിലവിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ഏഴര ശനിയുടെ ദോഷം തീരുന്ന ഒരു വർഷമാണ് 2025 മാർച്ച് മാസത്തിന് ശേഷം. അതുകൊണ്ട് ഇതുവരെ നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കുന്നുള്ള സാഹചര്യം ഉണ്ടാകും. വിവാഹ കാര്യങ്ങളുടെ തടസ്സം നേരിടുന്നവർക്ക് വിവാഹം നടക്കുന്നുള്ള സാധ്യത, അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് തൊഴിൽ നടക്കുന്നുള്ള തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമാകുന്നതിനുള്ള സാധ്യത, അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം നടത്തുന്നവർക്ക് ഗൃഹം നിർമ്മാണം അനുകൂലമാകുന്നുള്ള സാഹചര്യം, ഇതെല്ലാം വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. സന്താന തടസ്സം നേരിടുന്നവർക്ക് സന്താനങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യവും വന്നു ചേരുന്ന ഒരു വർഷമാണ്. കീർത്തിയും സൗഭാഗ്യവും ഐശ്വര്യമൊക്കെ വന്നു ചേരും. മാർച്ച് മാസം ശേഷം അനുകൂലമായിട്ടുള്ള ഫലങ്ങളായിരിക്കും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വരിക. എങ്കിൽ തന്നെയും വ്യാഴത്തിൻ്റെതായിരിക്കുന്നൊരു മാറ്റം ആറാം രാശിയിലേക്ക് മെയ് മാസത്തിന് ശേഷം വരുന്നതുകൊണ്ട് കുറച്ച് അപകീർത്തികരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കള്ളന്മാരുടെ ശല്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ് മെയ് മാസത്തിന് ശേഷം. അതുപോലെ തന്നെ എന്തെങ്കിലും മുറിവ് ചതവുകളോ ശസ്ത്രക്രിയാദി വിഷയങ്ങളോ ഒക്കെ അഭിമുഖീകരിക്കേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും മെയ് മാസത്തിന് ശേഷം ഉണ്ടാവും. മകരക്കൂറുകാർക്ക് ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷ സൂക്താർച്ചന, ശിവക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, ഹനുമാൻ സ്വാമിക്ക് ഭാഗ്യസൂക്താർച്ചന ഇതെല്ലാം പക്കപ്പിറന്നാൾ തോറും നടത്തി ദോഷശാന്തി വരുത്തേണ്ടതാണ്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഫലമാണ്. കീർത്തിയും സൗഭാഗ്യവും ഐശ്വര്യവും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയൊക്കെ ഉണ്ടാകും. എന്നാൽ മാർച്ച് മാസത്തിന് ശേഷം ശനി രണ്ടാം രാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള കുറച്ച് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുള്ള സാധ്യതയും കുടുംബപരമായിട്ടുള്ള ചില തർക്കങ്ങൾക്കുള്ള സാധ്യതയൊക്കെ മാർച്ച് മാസത്തിന് ശേഷം ഉണ്ടാകും. മെയ് മാസത്തിന് ശേഷം വ്യാഴം അഞ്ചാം രാശിയിലേക്ക് സഞ്ചരിക്കുന്നതുകൊണ്ട് തർക്കങ്ങളെല്ലാം പരിഹരിക്കുന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകും. ഭൂമിപരമായിട്ടുള്ള ഗുണവും വാഹന ഗുണമൊക്കെ കിട്ടും. സന്താനങ്ങളിൽ നിന്ന് നന്മയുണ്ടാകും. വളരെയധികം അനുകൂലമായിട്ടുള്ള ഫലങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു സമയമാണ് 2025 മെയ് മാസത്തിന് ശേഷം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് കണക്കാക്കാം. കുംഭക്കൂറുകാർക്ക് വളരെയധികം ഗുണങ്ങളുണ്ടാകുന്ന ഒരു വർഷമാണ് 2025 പകുതിക്ക് ശേഷം, അതായത് മെയ് മാസത്തിന് ശേഷം വരുന്ന സമയം. വർഷാരംഭത്തിൽ മാർച്ച് മാസത്തിന് ശേഷം ദോഷപരിഹാരമായിട്ട് മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലഘട്ടം കുറച്ച് ക്ലേശകരമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇതെല്ലാം ശനിയാഴ്ചകളിൽ നടത്തി ദോഷശാന്തി വരുത്തുക. അതുകൊണ്ട് ശാസ്താവിന് നീരാഞ്ജനം ശനിയാഴ്ചകളിൽ ഒഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്ര പുഷ്പാഞ്ജലി വ്യാഴാഴ്ച തോറും നടത്തുന്നതും ഭാഗ്യകരമായിരിക്കും.
പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർക്ക് സമ്മിശ്രമായ ഒരു ഫലത്തെയാണ് 2025 പ്രദാനം ചെയ്യുന്നത്. പ്രാരംഭത്തിൽ കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടാവും, പിന്നീട് ഗുണങ്ങൾ ലഭിക്കുന്നതായിട്ടുള്ള ഒരു വർഷമായിട്ട് കണക്കാക്കാം. എന്നാൽ മാർച്ച് മാസത്തിന് ശേഷം ജന്മശനി വരുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. വ്യവഹാരങ്ങളിലൊക്കെ വിജയം ഉണ്ടാവുമെങ്കിലും നിലവിൽ പുതിയ വ്യവഹാരങ്ങൾ വരാതെ സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷം കൂടെയാണ്. മെയ് മാസത്തിന് ശേഷം 4-ൽ വ്യാഴം വരുന്നതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. നിലവിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ മെയ് മാസത്തിന് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും കൂടുതലായിട്ടും നമ്മൾ സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. പുതിയ വസ്തുവകൾ വാങ്ങുന്നതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം. പുതിയ കാര്യങ്ങളിൽ ധനം നമ്മൾ മുതൽ മുടക്ക് വരുത്തുന്നതിനും കുറച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമായിട്ട് കാണുന്നു. പുതിയ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം. ചില അപ്രതീക്ഷിത ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാവുന്ന ഒരു വർഷവും കൂടെയാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എങ്കിൽ തന്നെയും പൊതുവെ നമുക്ക് സമ്മിശ്ര ഫലത്തെയാണെന്ന് നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തണം. വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷസൂക്താർച്ചന ചെയ്യണം. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് അർച്ചന, നെയ്വിളക്ക് ഒക്കെ നടത്തുന്നത് ദോഷ നിവർത്തി വരുത്തുന്നതാണ്. 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്നതായിരിക്കുന്ന പൊതുവായ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിലെ ദശാഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ 2025 പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.